നിങ്ങൾ ഒരു വ്യക്തിയിൽ നിന്നും നടന്നു നീങ്ങുന്നത് കാണുന്നുണ്ട്. നിങ്ങളെ അവർ മനസ്സിലാക്കേണ്ട വിധത്തിൽ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങളിൽ ഒരു തരം നിരാശ ഉണ്ടായതായിട്ട് കാണാം. അതിൻ്റെ കാരണം ഒരിക്കലും നിങ്ങളല്ല. നിങ്ങൾ അവരുടെ മേലെ വെച്ചിരുന്ന പ്രതീക്ഷ ഒരിക്കലും കൂടുതലുമായിരുന്നില്ല. അത് വളരെ ബേസിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻ മാത്രമായിരുന്നു എന്ന് കാണാം. യഥാർത്ഥത്തിൽ ഇത് അവരുടെ മാത്രം നഷ്ടമാണ്. നിങ്ങൾ അവർക്ക് ഒരു സമ്പാദ്യമായിരുന്നു എന്ന് കാണുന്നു. നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് ജെനുവിനായിട്ടുള്ള കെയറും പോസിറ്റീവായിട്ടുള്ള എനർജിയുമാണ് കൊണ്ടു ചെന്നിരുന്നത്. ഈ ഒരു വ്യക്തി ഇന്ന് നിങ്ങളുടെ ആബ്സെൻസ് അവരുടെ ജീവിതത്തിൽ മനസ്സിലാക്കുന്നതായി കാണാം. ഒരിക്കൽ അവർ നിങ്ങളെ സംശയിക്കുകയോ തെറ്റിദ്ധരിക്കുകയോ ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് അവർ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നു. ചിലർ നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും വീണ്ടും വീണ്ടും അവരുടെ മനസ്സിൽ തന്നെ ഓർക്കുന്നതായിട്ട് കാണാം. നിങ്ങളുടെ ആ ഒരു നല്ല മനസ്സിനെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതിനെക്കുറിച്ച് അവരിപ്പോൾ ദുഃഖിക്കുന്നതായി കാണുന്നു.